കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉറക്കം ലെവലേശം പോലും വരുന്നില്ല. ആ വലിയ വീട്ടിലെ തന്റെ അവസാനത്തെ രാത്രി ശിവരാത്രിയായി മാറുന്ന കാര്യം അരവിന്ദന് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. അത്രമാത്രം ഭയവും സംശയങ്ങളുമുണ്ട് ആ മനസ്സിൽ. ആ വീടും നാടും അവിടുത്തെ ആളുകളുമെല്ലാം അയാളെ അത്രമാത്രം ഭയപ്പെടുത്താൻ തുടങ്ങിയിരുന്നു. പെട്ടെന്ന് പുറത്തുനിന്ന് എന്തോ ഒരു അനക്കം കേൾക്കുന്നു. ആരോ ഗേറ്റിൽ മുട്ടുന്ന ശബ്ദം. കൊച്ചുതമ്പി, കൊച്ചുതമ്പി, ഉറങ്ങിയോ? ആ ശബ്ദത്തിന്റെ ഉടമയെ തിരിച്ചറിയാൻ അരവിന്ദനധികം ചിന്തിക്കേണ്ടി വന്നില്ല. അയാൾ പതുക്കെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. മുകളിലെ ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. എന്താ എന്താ ഈ നേരത്ത്? താഴെ തന്റെ സ്വതസിദ്ധമായ ചിരിയും തൂകി നിൽക്കുന്ന വിശ്വംഭരൻ. അല്ല, നാളെ പോവല്ലേ, അതിനു മുമ്പൊന്ന് കാണണം തോന്നി. വിശ്വംഭരന്റെ വാക്കുകൾ കേട്ട് അരവിന്ദൻ ഞെട്ടി. താൻ ഇവിടുന്ന് പോകുന്ന കാര്യം ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ടൗണിലേക്ക് ഫോൺ ചെയ്തിട്ട് നാളെ ഒരു ടാക്സി അയക്കണമെന്നല്ലാതെ മറ്റൊന്നും അവരോട് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ ഇയാളെങ്ങനെ? പേടിക്കണ്ട, ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഇപ്പോ ഈ നാട്ടിലെ എല്ലാ കാര്യങ്ങളും എൻ്റെ കൈവെള്ളയിലെ രേഖകൾ പോലെയാണ്. ഞാൻ അറിയാതെ ഇവിടെ ഒന്നും നടക്കില്ല. നിങ്ങൾക്കെന്താ വേണ്ടത്? എന്തിനാ ഈ രാത്രി ഇങ്ങോട്ട് വന്നത്? അരവിന്ദന്റെ ശബ്ദത്തിൽ വല്ലാത്ത ഭയം കലർന്നിരുന്നു. അത് മനസ്സിലാക്കിയെന്നോണം വിശ്വംഭരന്റെ ചുണ്ടിലൊരു പ്രത്യേകതരം ചിരി പടർന്നു. പേടിക്കണ്ട കൊച്ചുതമ്പി, ഞാനായിട്ട് നിങ്ങൾക്കൊരു ദ്രോഹവും ചെയ്യില്ല. അത് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. പിന്നെ ഇപ്പോ വന്നത് ഒന്ന് കാണാൻ തന്നെയാ. എനിക്കറിയാവുന്ന ഒരു കാര്യം തുറന്നു പറയാനും. എന്താ അത്? ആ, ഒന്ന് താഴേക്ക് വരണം. പിന്നെ വരുമ്പോ അകത്ത് കഴിക്കാൻ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ എടുത്തോളൂ, മുഴുവനും എടുത്തോളൂ. വല്ലാത്തൊരു വിശപ്പാണുള്ളിൽ. അതിൻ്റെ ആന്തലിപ്പോ പറഞ്ഞാൽ മനസ്സിലാവില്ല. അരവിന്ദൻ വേഗം താഴേക്കിറങ്ങി. അടുക്കളയിലുണ്ടായിരുന്ന ചോറും കറികളും ഒരു വലിയ പാത്രത്തിലേക്ക് തട്ടി അതുമായി പുറത്തേക്കിറങ്ങി. മുറ്റത്തെ ലൈറ്റിടാൻ നോക്കിയപ്പോൾ അത് കത്തുന്നില്ല. നേരത്തെ വന്നവരിൽ ആരുടെയെങ്കിലും പണിയായിരിക്കും, അരവിന്ദൻ മനസ്സിൽ കരുതി. ഗേറ്റിന് പുറത്തു തന്നെ വിശ്വംഭരൻ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല ഇരുട്ടാണെങ്കിലും അയാളെ നന്നായി കാണാവുന്നത്ര വെളിച്ചമുണ്ട്. ഗേറ്റ് തുറന്ന് തന്റെ കയ്യിലിരുന്ന പാത്രം അരവിന്ദൻ വിശ്വംഭരന് നേരെ നീട്ടിയപ്പോൾ പതുക്കെ കൈ നീട്ടി നിരസിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ആ പടിക്ക് വെളിയിലേക്ക് വെച്ചേക്കൂ, എന്നിട്ട് പടിക്കകത്തേക്ക് തന്നെ കയറിക്കോളൂ. ഭക്ഷണം എനിക്കല്ല, എൻ്റെ കൂടെയുള്ള ആൾക്കാണ്. കേട്ടപ്പോൾ ഒരു അമ്പരപ്പുണ്ടായെങ്കിലും അരവിന്ദൻ പതുക്കെ ആ പാത്രം ഇറക്കി വെച്ചിട്ട് വീട്ടുമുറ്റത്തേക്ക് തന്നെ കയറി. അരവിന്ദൻ മുറ്റത്തേക്ക് വെച്ച കാലുറച്ചില്ല. അതിനു മുമ്പേ ഇരുട്ടിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട നീണ്ടുകൂർത്ത വിരലുകൾ നിറഞ്ഞ രണ്ട് കൈകൾ ആ പാത്രവും വലിച്ച് ഇരുളിലേക്ക് തന്നെ മറഞ്ഞു. പെട്ടെന്നുണ്ടായ നീക്കത്തിന്റെ ഞെട്ടലിൽ അയാൾ അകത്തേക്ക് മലന്നടിച്ചു വീണുപോയി.
പേടിക്കണ്ട, ഇപ്പോ നിങ്ങളെ ഒന്നും ചെയ്യില്ല. ഈ പറമ്പിലേക്ക് കയറാനും കഴിയില്ല. കമ്മാരം കുഴിച്ചിട്ട രക്ഷകളല്ലേ നാല് മൂലയ്ക്കും. എന്നെ കൊല്ലാൻ വേണ്ടി വന്നതാണോ? ഭയത്തോടെ കിതച്ചുകൊണ്ട് അരവിന്ദൻ ചോദിച്ചു. അയ്യോ അല്ല, സത്യമായിട്ടും അല്ല. ഞാനന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുമിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. കാവ് വഴി വന്നപ്പോ അവിടെ നിന്നൊരാൾ വിശക്കുന്നു എന്നും പറഞ്ഞ് എൻ്റെ കൂടെ കൂടി. എന്നാ പിന്നെ ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഞാനും കരുതി. അത്രയേ ഉള്ളൂ. ചുറ്റും വല്ലാത്തൊരു കുളിരും ഭീകരതയും. അരവിന്ദന് അവിടെ നിന്ന് എഴുന്നേറ്റോടി വീട്ടിലേക്ക് കയറണമെന്നുണ്ടായിരുന്നു. ഭയം കാരണം കാലുകൾ മരവിച്ച പോലെ ഒരു വിധത്തിലാണ് അവിടെ എണീറ്റിരുന്നത്. പക്ഷെ ഇരുളിൽ നിന്ന് കേൾക്കുന്ന അവളുടെ ശബ്ദം, ആർത്തിയോടെ അവൾ ഭക്ഷണം വാരിത്തിന്നുന്ന ശബ്ദം അരവിന്ദനെ അനങ്ങാൻ പോലുമാകാത്ത അവസ്ഥയിൽ പൂട്ടിയിരിക്കുകയാണ്. ഒഴിഞ്ഞ വയറുമായിട്ടാണ് മരിച്ചത്. 3 ദിവസം ജലപാനം പോലുമില്ലാതെ കിടന്ന ഗതികെട്ടാണ് ഈ നാട്ടുകാരുടെ മുന്നിലേക്ക് യാചിക്കാനായി ഇറങ്ങിയത്. പക്ഷേ കണ്ണി ചോരയില്ലാത്ത അവർ ആട്ടി ഓടിച്ചു. എന്നിട്ടും ദേഷ്യം തീരാതെ ആ പാവത്തിനെ കല്ലെറിഞ്ഞുകൊന്ന് കത്തിച്ചു. ആ വിശപ്പാണ് ഇന്നും തീരാതെ കത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊടുങ്ങണമെങ്കിൽ അതിന് കാരണക്കാരായവരെല്ലാം ഈ വയറ്റിൽ ചെന്ന് തീരണം. അല്ലെങ്കിൽ ഈ നാടൊന്നാകെ മുടിയണം. കൊച്ചമ്പി പറ, തെറ്റ് ചെയ്തവർക്കൊക്കെ ശിക്ഷ ലഭിക്കണ്ടേ? ആരോരുമില്ലാതെ മരിച്ച ഈ പാവത്തിനെ സഹായിച്ചതാണോ ഞാൻ ചെയ്ത പാപം? അരവിന്ദന് പറയാൻ വാക്കുകളില്ലായിരുന്നു. അല്ലെങ്കിലും അറിയാത്ത വിഷയത്തെക്കുറിച്ച് താൻ എന്തു പറയാൻ? പക്ഷേ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. ഒരേ ഒരാൾ. നേരിട്ട് ദ്രോഹിച്ചവരെയും അതിന് കൂട്ടുനിന്നവരെയും എല്ലാം കാൽവരിക്കയച്ചെങ്കിലും ആ ഒരാളാണ് പിന്നിൽ നിന്ന് കളിച്ച് എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കമിട്ടത്. ആ ഒരാളെ കാത്താണ് ഇപ്പോഴും ഈ ആത്മാവ് ഗതി കിട്ടാതെ അലയുന്നതും. അതാരാണെന്നറിയോ കൊച്ചമ്പിക്ക്? ഇല്ല. കൊച്ചമ്പിയുടെ ചെറിയച്ഛൻ, ഇവിടുത്തെ ശരിക്കുള്ള അരവിന്ദൻ തമ്പി. അരവിന്ദന് തന്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ചെറിയച്ഛൻ സ്നേഹിച്ചിരുന്ന പെണ്ണാണ് പാർവതി. അവൾക്ക് വേണ്ടി വിശേഷപ്പെട്ട സമ്മാനങ്ങളൊക്കെ കൊടുത്തയച്ച ആൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? കൊച്ചമ്പിക്കറിയോ, ചെറിയച്ഛന് പാറുവിനോടുള്ള സ്നേഹം മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇവിടുത്തെ തമ്പി അദ്ദേഹം, അതായത് കൊച്ചുതമ്പിയുടെ മുത്തച്ഛൻ, വേഗത്തിൽ പാറുവിൻ്റെ കല്യാണം നടത്തി ചന്തുവിൻ്റെ കൂടെ അയച്ചത്. പക്ഷേ ചെറിയച്ഛൻ അതൊരു വലിയ ആഘാതമായിരുന്നു. ആ ചന്തു എങ്ങനെ മരിച്ചെന്നാ ഗോപിയച്ഛനെന്ന് പറഞ്ഞത്? പാമ്പ് കടിയേറ്റ്. നുണ, ശുദ്ധ നുണ. അയാൾക്കില്ലാത്ത സന്തോഷം അവൾക്കും വേണ്ടെന്ന് പറഞ്ഞ് ആ ദുഷ്ടനാണ് നീലാണ്ടനെ കൊണ്ട് കളത്തിലിട്ട് ചന്തുവിനെ തല്ലിച്ചു കൊന്നത്. അതിന് സാക്ഷിയായ കറിയാച്ചൻ 150 ഉറുപ്പിക കാശ് വാങ്ങി ആ മരണം പാമ്പ് കടിയേറ്റതാണെന്ന് കള്ളം പറഞ്ഞു. പെട്ടെന്ന് ഇരുട്ടിൽ നിന്നുള്ള ശബ്ദം നിലച്ചു. മറുതയുടെ ശ്വാസമടക്കം. തന്റെ ജീവിതവും ആകെ ഉണ്ടായിരുന്ന ആൺതുണിയും നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന ആ പാവത്തിന്റെ വാതിലിൽ ആദ്യമായി മുട്ടിയതും അയാൾ തന്നെയാണ്. പകൽമാന്യന്റെ ഒരു സ്നേഹം.
ഥൂ! അരവിന്ദന്റെ തൊണ്ടയിലാരോ കുത്തിപ്പിടിച്ച പോലെ എന്തെങ്കിലും പറയാൻ പോയിട്ട് ശ്വാസം വിടാൻ പോലും വല്ലാത്തൊരു ബുദ്ധിമുട്ട്. പതുക്കെ അവിടെയാകെ ഒരു കരച്ചിൽ വന്ന് നിറയാൻ തുടങ്ങി. നിമിഷങ്ങൾക്കകം ആ കരച്ചിലിന്റെ ശക്തി കൂടി. ആരോ ഏങ്ങലടിച്ച് കരയുന്ന ശബ്ദം ആ തറവാടാകെ ചുറ്റിയടിച്ചു. എല്ലാത്തിനും വഴിയൊരുക്കി വെച്ചിട്ട് ആ ദുഷ്ടന് മാത്രം സുഖമരണം. അല്ലെങ്കിലും ആരെങ്കിലും പറഞ്ഞോ എങ്ങനെയാ ചെറിയച്ഛൻ മരിച്ചതെന്ന്? അരവിന്ദൻ ഇല്ലെന്ന് തലയാട്ടി. നാടിനിങ്ങനെ ഒരു ദുർവിധി വരുത്തി വെച്ചിട്ട് കൂടെയുള്ളവരെ മൊത്തം കൊലക്കി കൊടുത്തിട്ട് ഒടുക്കം തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പായപ്പോ നേരെ പോയി വിഷം കഴിച്ച് കിടന്നു. എന്നിട്ട് അതാരും അറിയാതിരിക്കാൻ ചങ്ങാതിമാർക്കുള്ള നിർദ്ദേശങ്ങളും എഴുതി വെച്ചിരുന്നു. ജീവിച്ചിരുന്നപ്പോഴുള്ള കാര്യം പോട്ടെ, സ്വന്തം മരണത്തിൽ പോലും കളവ് കാട്ടാൻ കഴിയുന്ന ആളെ എങ്ങനെയാണ് ഒരു മനുഷ്യനായി കണക്കാക്കുക? പെട്ടെന്ന് ഇരുട്ടിൽ നിന്ന് അരവിന്ദൻ കൊടുത്ത ആ പാത്രം പറന്നു വന്ന് മുറ്റത്തേക്ക് വീണു. വിശ്വംഭരൻ പറഞ്ഞ സത്യങ്ങൾ കേട്ട് വാ പൊളിച്ചിരുന്ന അരവിന്ദന്റെ കൃത്യം മുന്നിലേക്കാണ് അത് വന്ന് വീണത്. കൂടെ കൊടുങ്കാറ്റ് പാഞ്ഞു പോകുന്ന പോലെ എന്തോ ഒന്ന് അവിടുന്ന് അകന്നുപോയി. കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല, ഇറങ്ങുകയാണ്. വിശ്വംഭരൻ തിരികെ നടന്നു. അരവിന്ദന്റെ സംശയങ്ങളൊന്നും തീരുന്നില്ല. പക്ഷേ വിശ്വംഭരനോട് അതൊക്കെ ചോദിക്കാൻ പോയിട്ട് അവിടെ നിന്നൊന്ന് എഴുന്നേക്കാനുള്ള ത്രാണി പോലും അയാൾക്കില്ലായിരുന്നു. അത് മനസ്സിലാക്കിയിട്ടാകണം അല്പദൂരം നടന്ന ശേഷം വിശ്വംഭരൻ പതുക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി. നിങ്ങൾക്കിങ്ങനെ സംഭവിക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ വിധിയെ തടുക്കാൻ നമുക്ക് ആർക്കും കഴിയില്ലല്ലോ. ആദ്യമായിട്ടായിരുന്നു അയാളുടെ മുഖത്ത് അങ്ങനെ ഒരു ഭാവം അരവിന്ദൻ കാണുന്നത്. നിന്നിടത്തു നിന്ന് അല്പം മണ്ണ് വാരി പിന്നിലേക്കെറിഞ്ഞ് നടന്നകന്ന ആ മനുഷ്യനെ നോക്കി എത്ര നേരം അവിടെ ഇരുന്നെന്ന് അരവിന്ദന് തന്നെ അറിയില്ല. പതുക്കെ അയാൾ മുറ്റത്തു നിന്ന് എഴുന്നേറ്റ് വീടിനകത്തേക്ക് കയറി. വേയിച്ചു വെച്ചാണ് ഓരോ അടിയും അരവിന്ദൻ നടന്നത്. വാതിലുകൾ അടച്ചു എന്ന് പോലും നോക്കാതെ കഷ്ടപ്പെട്ട് പടികൾ ചവിട്ടി ഒരുവിധം അയാൾ മുകളിലെ കിടപ്പുമുറിയിലെത്തി. മുറിയിലേക്ക് കടന്നതും അവിടെ കണ്ട കാഴ്ചയിൽ അരവിന്ദന്റെ സകല നാടിഞ്ഞരമ്പുകളും തളർന്നുപോയി. കിടപ്പുമുറിയിലെ കട്ടിലിൽ കിടക്കുന്ന തന്റെ തന്നെ മൃതദേഹമായിരുന്നു അവിടെ അയാളെയും കാത്തിരുന്നിരുന്നത്. സിൽക്ക് ഷർട്ടും കസവും മുണ്ടും ധരിച്ച മൃതദേഹത്തിന്റെ മുഖത്തപ്പോൾ വല്ലാത്തൊരു ശോകമായിരുന്നു. ഈ കാണുന്നതൊക്കെ സത്യമാണോന്നറിയാൻ അരവിന്ദൻ തന്റെ കണ്ണുകൾ നന്നായൊന്ന് തിരുമ്മി നോക്കി. അതെ, സത്യം തന്നെയാണ്. തന്റെ ജഡമാണ് ആ കട്ടിലിൽ ഇപ്പോൾ കിടക്കുന്നത്. പക്ഷേ അരവിന്ദൻ പതുക്കെ അതിനടുത്തേക്ക് നടന്നു. ഇപ്പോഴവിടെ ഫാനിന്റെ ശബ്ദത്തെക്കാളേറെ അരവിന്ദന്റെ ഹൃദയമിടിക്കുന്ന ശബ്ദമായിരുന്നു ഉച്ചത്തിൽ കേട്ടിരുന്നത്. ഒപ്പം അരവിന്ദന്റെ ഓരോ ശ്വാസവും കൃത്യമായി അതിന്റെ ആഴമടക്കം എണ്ണി കേൾക്കാമായിരുന്നു. ഓരോ കാലടിയും ഒരു യുഗം പോലെ വളരെ പതുക്കെയാണ് അരവിന്ദൻ നടന്നത്. അയാളുടെ നോട്ടം മുഴുവനും കിടക്കയിലെ ആ രൂപത്തിന്റെ മുഖത്തേക്കായിരുന്നു. അത് താൻ തന്നെയാണോ, അതോ തന്റെ അപരനായ ചെറിയച്ഛനോ? പതുക്കെ കട്ടിലിന്റെ അരികിലേക്കെത്തിയ അരവിന്ദൻ ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഇത് ചെറിയച്ഛനാണ്. പക്ഷേ ആള് മരിച്ചതായി തോന്നുന്നില്ലല്ലോ. ചെറിയച്ഛൻ ശ്വസിക്കുന്നുണ്ടോ എന്നറിയാനായി അരവിന്ദൻ പതുക്കെ തന്റെ ചെവി ചെറിയച്ഛന്റെ മുഖത്തിന് നേർക്കടുപ്പിച്ചു.
ഇല്ല, ശ്വാസമുള്ളതായി തോന്നുന്നില്ല. പതുക്കെ അരവിന്ദൻ കട്ടിലിനരികിൽ നിന്നും പിൻവാങ്ങാൻ തുടങ്ങി. അപ്പോൾ പേടി കാരണം വിയർത്തൊഴുകിയിരുന്ന അരവിന്ദന്റെ മുഖത്തു നിന്ന് രണ്ടു തുള്ളി വിയർപ്പ് ചെറിയച്ഛന്റെ മുഖത്തേക്ക് പതിച്ചു. പെട്ടെന്നാണത് സംഭവിച്ചത്. പൊടുന്നനെ ചെറിയച്ഛന്റെ കൈ നീണ്ടുവന്ന് അരവിന്ദന്റെ കയ്യിൽ പിടുത്തമിട്ടു. ഞെട്ടിപ്പോയ അരവിന്ദൻ കുതറിമാറാൻ ശ്രമിച്ചെങ്കിലും സാധിക്കുന്നില്ല. അത്രത്തോളം ബലമുണ്ടായിരുന്നു ആ പിടുത്തത്തിന്. രക്ഷപ്പെടാൻ അരവിന്ദൻ ശ്രമിക്കുന്തോറും കയ്യിലെ പിടുത്തം മുറുകിക്കൊണ്ടിരുന്നു. അറിയാതെ മുഖത്തേക്കൊന്ന് നോക്കിയപ്പോൾ അരവിന്ദൻ കണ്ടത് ഒരു പ്രത്യേക രീതിയിൽ ചെറിയച്ഛൻ മന്ദഹസിക്കുന്നതാണ്. ആ മുഖത്തെ കണ്ണുകളുടെ സ്ഥാനത്ത് ഇരുണ്ട രണ്ട് കുഴികൾ മാത്രമാണ് അപ്പോൾ ഉണ്ടായിരുന്നത്. എന്തോ കാന്തിക ശക്തിയെന്നോണം അരവിന്ദനെ ആ കണ്ണുകൾ ആ ശരീരത്തിലേക്ക് നന്നായി ആകർഷിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം ആ കൈയുടെ ബലം കൂടിയായപ്പോൾ അരവിന്ദന് കൂടുതൽ പ്രതിരോധിച്ചു നിൽക്കാനായില്ല. ബോധം മറഞ്ഞു തുടങ്ങിയ അരവിന്ദൻ ചെറിയച്ഛന്റെ ദേഹത്തേക്ക് മലർന്നു വീണു. ശേഷം ചുറ്റും കനത്ത അന്ധകാരം മാത്രം. അല്പനേരം സ്ഥലകാല ബോധമില്ലാതെ അരവിന്ദൻ ആ കട്ടിലിൽ തന്നെ കിടന്നു. ചെവിയിൽ എന്തൊക്കെയോ മുഴുകുന്ന പോലുള്ള ശബ്ദങ്ങൾ, കണ്ണിനു മുന്നിൽ മിന്നിമായുന്ന അവ്യക്തമായ രംഗങ്ങൾ. ബോധം വീണ അരവിന്ദൻ തന്റെ കണ്ണുകൾ തുറന്നെങ്കിലും ആ മുറിയിലുള്ള കാഴ്ചകളായിരുന്നില്ല കണ്ടുകൊണ്ടിരുന്നത്. നേരത്തെ കുളിമുറിയിൽ വെച്ച് കണ്ട പോലെ, പക്ഷേ അതിനേക്കാൾ ഒരുപാട് അധികമായി വേഗത്തിൽ നിരവധി ഓർമ്മകളുടെ കുത്തൊഴുക്കായിരുന്നു അരവിന്ദന്റെ തലയിലൂടെ ശരവേഗത്തിൽ മിന്നിമറയുന്നത്. അരവിന്ദനിപ്പോൾ അറിയാം, ചെറിയച്ഛനെ സംബന്ധിക്കുന്ന എല്ലാം ഇപ്പോൾ അറിയാം. ചെറിയച്ഛനും പാർവതിക്കുമിടയിൽ എന്തൊക്കെ സംഭവിച്ചെന്നും എന്തിനാണ് ചെറിയച്ഛൻ പാർവതിയെ ഇല്ലാതാക്കിയതെന്നും അറിയാം. അതെങ്ങനെ നടത്തിയെന്നും എന്ത് മറയ്ക്കാൻ വേണ്ടിയാണ് കളപ്പുരയ്ക്ക് തീ കൊളുത്തി നീലാണ്ടനെ കൊന്നതെന്നും അറിയാം. തന്നിലേക്ക് വന്നു ചേർന്ന സത്യങ്ങളുടെ രൂക്ഷത താങ്ങാനാകാതെ അലറി വിളിച്ചുകൊണ്ടാണ് അരവിന്ദൻ കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേറ്റത്. എഴുന്നേറ്റപ്പോൾ ചുറ്റും ഭയങ്കര വെളിച്ചം, വല്ലാത്ത ചൂടും. സമയം ഇപ്പോൾ ഉച്ചയായിരിക്കുന്നു. അപ്പോഴാണ് തന്റെ ദേഹത്ത് കിടക്കുന്ന വസ്ത്രങ്ങൾ അയാൾ കാണുന്നത്. ഇന്നലെ ചെറിയച്ഛന്റെ ദേഹത്ത് കണ്ട അതേ വസ്ത്രങ്ങൾ. കണ്ണാടിയിൽ നോക്കിയപ്പോൾ തന്റെ ഷേവ് ചെയ്യാത്ത മുഖമല്ല അരവിന്ദൻ കണ്ടത്. വൃത്തിയായി വെട്ടിയൊതുക്കിയ മുടിയും മുഖത്ത് കട്ടിമീശയും. വീണ്ടും ആ മുഖം തന്നെ. ഞെട്ടലോടെ അരവിന്ദൻ ആ സത്യം മനസ്സിലാക്കി. ചെറിയച്ഛന്റെ ഓർമ്മകൾ മാത്രമല്ല, ആ ശരീരവും ഇപ്പോൾ തനിക്ക് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ അമ്പരപ്പോട് തിരിഞ്ഞു നോക്കിയ അരവിന്ദനെയും കാത്ത് മറ്റൊന്നുകൂടി ആ മുറിയിലുണ്ടായിരുന്നു. മൂലയിലെ കസേരയിൽ അയാൾ എഴുന്നേക്കുന്നത് നോക്കിയിരിക്കുന്ന ആ മനുഷ്യൻ, അരവിന്ദൻ എങ്ങനെയും ഒന്ന് കാണാൻ കാത്തിരുന്ന ഗോപിയച്ഛൻ. ഗോപിയച്ഛനെ കണ്ടതും അരവിന്ദൻ യാതൊരു ദേഷ്യമോ ഭാവമാറ്റമോ ഇല്ലാതെ അയാളോട് പറഞ്ഞു, ഞാൻ കണ്ടു ഗോപിയച്ഛ, ഞാനെല്ലാം കണ്ടു. എനിക്കറിയാം ഇപ്പോൾ അയാൾ ചെയ്ത കൊടുമകൾ എന്താണെന്ന് എനിക്ക് മുഴുവനും അറിയാം. ഗോപിയച്ഛന്റെ മുഖത്ത് പക്ഷേ യാതൊരു ഭാവമാറ്റവും ഇല്ലായിരുന്നു. കൊച്ചുതമ്പി, അയാളല്ല ചെയ്തത്, എല്ലാം കൊച്ചുതമ്പി തന്നെയാ ചെയ്തത്. അരവിന്ദന് തന്റെ കാതുകളെ വിശ്വസിക്കാനായില്ല.
ഞാനോ? ഞാനിത് എപ്പോൾ? പെട്ടെന്ന് പുറത്തുനിന്ന് ആരുടെയൊക്കെയോ ശബ്ദം കേൾക്കാൻ തുടങ്ങി. അരവിന്ദൻ ജനലിലൂടെ അത് നോക്കാനായി ആഞ്ഞപ്പോൾ ഗോപിയച്ചൻ അയാളെ തടഞ്ഞുകൊണ്ട് അരവിന്ദനെ പിടിച്ച് കട്ടിലിലേക്ക് ഇരുത്തി. കൊച്ചുതമ്പിക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷെ ഒന്നാലോചിച്ചാൽ കുറെ കൂടി വ്യക്തമാവും. അല്ല, കാര്യങ്ങളിപ്പോൾ ഏകദേശം മനസ്സിലായി തുടങ്ങിക്കാണുമല്ലോ. ഇവിടെ ഇപ്പോൾ കൊച്ചുതമ്പിയില്ല, അങ്ങയുടെ ചെറിയച്ഛൻ തമ്പി അദ്ദേഹം മാത്രമാണുള്ളത്. സത്യം പറഞ്ഞാൽ അരവിന്ദനൊന്നും മനസ്സിലായില്ല. എന്തൊക്കെയായി ഇയാളീ പറയുന്നത്? അങ്ങൊന്നിന് ഓർമ്മയുണ്ടോ പണ്ട് നമ്മുടെ വായനശാലയിലേക്ക് ശീമയിൽ നിന്ന് കുറേ പുസ്തകങ്ങൾ വന്നത്? അതിലൊരു പുസ്തകത്തിൽ അമേരിക്കയിലെ ആദിവാസികളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി കുടിയേറ്റക്കാർ കാണിച്ച ഒരു നീചതന്ത്രത്തെക്കുറിച്ച് വായിച്ചത് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഒന്ന് ഓർത്തു നോക്കിയേ. അരവിന്ദൻ അത് കേട്ടൊരു നിമിഷം ആലോചിച്ചു. തൊട്ടടുത്ത നിമിഷം തന്നെ തന്റെ പെരുവിരൽ മുതൽ മുടിയേറ്റം വരെ വിറയ്ക്കുന്ന ഭീതിയോടെ അയാൾ മറുപടി പറഞ്ഞു. ഉവ്, പ്ലേഗും വസൂരിയും വന്ന രോഗികൾ ഉപയോഗിച്ച പുതപ്പുകൾ റെഡ് ഇന്ത്യൻസിന് നൽകി അവർ അസുഖം ബാധിച്ച് മരിക്കുമ്പോൾ അവരുടെ ഭൂമി പിടിച്ചെടുക്കും. അതെങ്ങനെ പറഞ്ഞു എന്ന് അരവിന്ദൻ അറിയില്ല. പക്ഷേ തനിക്കതറിയാമായിരുന്നു എന്നതാണ് അയാളെ ഞെട്ടിച്ചത്. മറ്റൊരാളുടെ ശരീരവും മറ്റൊരാളുടെ ഓർമ്മകളും. എന്നാൽ അതിനൊപ്പം ഭീതിപ്പെടുത്തുന്ന മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അരവിന്ദനിപ്പോൾ തൻ്റേതായ വിവരങ്ങളൊന്നും തന്നെ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. സംശയവും ഭയവും രോഷവും എല്ലാം കൊണ്ട് കുഴങ്ങിയ അരവിന്ദൻ തല ഉയർത്തി നോക്കിയപ്പോൾ കണ്ടത് വല്ലാത്തൊരു ഭാവത്തിൽ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഗോപിയച്ചനെയാണ്. ബാക്കിയും കൂടി പറ തമ്പിയങ്ങുന്നേ. നീലാണ്ടനെ വിട്ട് പാറുവിന് കൊടുപ്പിച്ച സമ്മാനത്തിന്റെ വിവരം ആരും അറിയാതിരിക്കാനാണോ, അതോ നീലാണ്ടൻ ആ സമ്മാനം കൈകൊണ്ട് തൊട്ടതുകൊണ്ടാണോ അവനെ കളപ്പുരയിലിട്ട് ജീവനോടെ കത്തിച്ചത്? സമ്മാനം, സമ്മാനം. അരവിന്ദന്റെ ചിന്തകളും മനസ്സും ആകെ കുഴയാൻ തുടങ്ങി. തൂത്തുക്കുടി പോയപ്പോൾ കൊണ്ടുവന്ന സമ്മാനം, എന്നും പാറുവിന്റെ വാതിൽക്കൽ പോയി മുട്ടിയിരുന്ന നിങ്ങൾ കൈകൊണ്ട് തൊടാതെ അവനെ കൊണ്ട് തന്നെ എടുപ്പിച്ചു വിട്ട സമ്മാനം, വസൂരി വന്ന് മരിച്ച ഏതോ നിർഭാഗ്യവാൻ ഉപയോഗിച്ച കമ്പടം അങ്ങൊന്ന് മറന്നോ? ഇല്ല, ഓർമ്മയുണ്ട്. അരവിന്ദന് തല പെരുക്കുന്നത് പോലെ തോന്നി. മറ്റൊരാളുടെ ഓർമ്മകളാണ് ആ തല നിറച്ചെങ്കിലും ചിന്തകൾ അപ്പോഴും അരവിന്ദന്റെ ആയിരുന്നു. ഓർമ്മകളിൽ തട്ടി വരുന്നത് പ്രതികാരമാണെങ്കിൽ ചിന്തകളിൽ തികട്ടി വരുന്നത് ചെറിയച്ഛനോടുള്ള ദേഷ്യവും ആ ക്രൂരതയോർത്തുള്ള വിഷമവുമാണ്. ഇതിലിപ്പോൾ എന്തു പുറത്ത് കാണിക്കണമെന്നറിയാതെ കുഴയുകയാണ് ആ മുഖം. ഭാഗ്യത്തിനാണ് അന്ന് തിരിച്ചു വരുമ്പോഴേക്ക് ഞാൻ നീലാണ്ടനെ കണ്ടത്. പിന്നെ കറിയാച്ചനെയും എല്ലാം കൂടി ചേർത്ത് വായിച്ചു വന്നപ്പോഴേക്കും നിങ്ങൾ രക്ഷപ്പെട്ടിരുന്നു. എല്ലാം വരുത്തി വെച്ച് ഞങ്ങളെല്ലാം കൊലക്കി കൊടുത്തിട്ട് നിങ്ങൾ മാത്രം അങ്ങനെ രക്ഷപ്പെടാമെന്ന് കരുതിയോ? ഇരുന്നിടത്ത് നിന്ന് തന്റെ പ്രായം വകവെക്കാതെ ചാടി എഴുന്നേറ്റ ഗോപിയച്ചൻ ഒറ്റ ചവിട്ടിന് അരവിന്ദൻ ആ മുറിയുടെ മൂലയിലേക്ക് തെറിപ്പിച്ചിട്ടു.
അന്ന് തന്നെ ഞങ്ങൾ ആ കുടില് കത്തിച്ചുകൊണ്ട് വസൂരി പടരാതെ തടയാനായി. പക്ഷേ നിങ്ങൾ തുറന്നുവിട്ട ആ ഭൂതമുണ്ടല്ലോ, അതിനെ കെടുത്തണമെങ്കിൽ നിങ്ങൾ തന്നെ വേണമായിരുന്നു. നിങ്ങളുടെ ജീവൻ കൊണ്ടേ അവളെ പറഞ്ഞയക്കാനാവൂ. അതുകൊണ്ടാണ് തമ്പി കാലം വീണ്ടും നിങ്ങളെ ഈ രൂപത്തിൽ തന്നെ ഇങ്ങോട്ടയച്ചത്. വീഴ്ചയുടെ ആഘാതത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ച അരവിന്ദന്റെ മുഖത്തേക്ക് ആരോ കറുത്ത തുണി കൊണ്ടുവന്ന് മൂടി. ആരൊക്കെ ചേർന്ന് അയാളെ താങ്ങിയെടുത്ത് താഴേക്കിറക്കാൻ തുടങ്ങി. അന്ന് അവൾ അവതരിച്ച ദിവസം തന്നെ ചേനൻ പറഞ്ഞിരുന്നു നിങ്ങൾ രക്ഷപ്പെടുമെന്നും പക്ഷേ വിധി നിങ്ങളെ ഇതേ രൂപത്തിൽ തന്നെ വീണ്ടും ഈ തറവാട്ടിൽ തന്നെ ജനിപ്പിക്കുമെന്നും. അതെപ്പോഴാണെന്ന് കൃത്യമായി ഗണിച്ചു കിട്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ നടത്തിയത്. പ്രേതം മറവ് ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ എഴുതി വെച്ചിട്ടാണ് നിങ്ങൾ മരിച്ചതെങ്കിലും ഞങ്ങൾ ചെയ്തത് നിങ്ങളെ ഈ ജന്മത്തിലും ഇങ്ങോട്ട് തന്നെ എത്തിക്കാനുള്ള കാര്യങ്ങളായിരുന്നു. കള്ളപ്രമാണം ഉണ്ടാക്കി ഈ തറവാട് നിങ്ങളുടെ പേരിലേക്ക് മാറ്റിയത് അതിനുവേണ്ടി തന്നെയായിരുന്നു. ഈ ഒരു ദിവസം, വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ കാരണം അവൾ കൊല്ലപ്പെട്ട ഈ ദിവസം നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കാൻ. ഗോപിയച്ചൻ പറഞ്ഞു നിർത്തിയതും കട്ടിയുള്ള എന്തോ ഒരായുധം വെച്ചുള്ള അടി കനത്തിൽ അരവിന്ദന്റെ തലയിലേക്ക് വന്നു പതിച്ചു. നിമിഷങ്ങൾക്കകം അയാളുടെ ബോധവും മാഞ്ഞു. മുഖത്ത് വന്ന് തട്ടിയ കാറ്റാണ് അരവിന്ദനെ ഉണർത്തുന്നത്. തലയ്ക്ക് വല്ലാത്ത വേദന. മദ്യം കഴിച്ച പോലെ ഒന്നും വ്യക്തമായി കാണാനോ കേൾക്കാനോ സാധിക്കുന്നില്ല. മുന്നിൽ അനേകം മങ്ങിയ ബൾബുകൾ കത്തി നിൽക്കുന്ന പോലെ. അല്പം കൂടുതൽ സമയമെടുത്തു അരവിന്ദന് തന്റെ മുന്നിലുള്ള കാഴ്ചയൊന്ന് വ്യക്തമായി കാണാൻ. ആ നാട് മുഴുവനും അയാളുടെ മുന്നിലുണ്ടായിരുന്നു. അനേകം പന്തങ്ങളുമേന്തി അരവിന്ദനെ നോക്കി തന്നെ നിൽക്കുകയായിരുന്നു അവരെല്ലാവരും. തലയിലെ വേദന സഹിക്കാൻ പറ്റുന്നില്ല. അരവിന്ദൻ തന്റെ കൈയെടുത്ത് തല തടവാൻ ശ്രമിച്ചു. കഴിയുന്നില്ല. കൈ അനക്കാൻ പോയിട്ട് അവിടെ കൈ ഉള്ളതായിട്ട് പോലും തോന്നുന്നില്ല. ഒന്നുകൂടി കൈകാലുകൾ അനക്കാൻ അയാൾ ശ്രമിച്ചു. ഇല്ല, സാധിക്കുന്നില്ല. അപ്പോഴാണ് ആ സത്യം അരവിന്ദന് ശരിക്കും മനസ്സിലായത്. തന്നെ എവിടെയോ കെട്ടിയിട്ടിരിക്കുകയാണ്. നിസ്സഹായനായി അയാൾ അവിടെ കൂടി നിൽക്കുന്നവരെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു. ആരും അരവിന്ദനെ നോക്കി നിന്നതല്ലാതെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറായില്ല. അവിടെ പരിചയമുള്ള മുഖങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് അയാൾ പരതി നോക്കി. മുന്നിലെ കൽവിളക്കിന് കീഴെ കളം വരച്ച് കർമ്മങ്ങൾ ചെയ്യുന്ന കമ്മാരൻ, തൊട്ടരികെ പ്രാർത്ഥനാപൂർവ്വം അതെല്ലാം വീക്ഷിച്ചു നിൽക്കുന്ന ഗോപിയച്ചൻ. സത്യത്തിൽ ആ കൽവിളക്ക് കണ്ടപ്പോഴാണ് അരവിന്ദന് തന്നെ ബന്ധിച്ചിരിക്കുന്ന സ്ഥലം വ്യക്തമായി മനസ്സിലായത്. അത് മർദ്ദക്കാവായിരുന്നു. ഭീതിയോടെ അരവിന്ദൻ മുകളിലേക്ക് നോക്കി. സമയം സന്ധ്യ കഴിയാറായി. വീണ്ടും തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ അലറി വിളിച്ചു നോക്കി. ആരും കേട്ടതായി പോലും ഭാവിക്കുന്നില്ല. സന്ധ്യ കഴിഞ്ഞ് കാവിൽ നിന്നാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് അരവിന്ദന് നന്നായി അറിയാം. അത് തന്നെയാണ് ഈ കൂടി നിൽക്കുന്നവരുടെയും ഉദ്ദേശം. തന്നെ ബലി കൊടുത്ത് പകരം ഈ നാടിനെ രക്ഷിക്കുക. കർമ്മങ്ങൾ പൂർത്തിയാക്കി കൽവിളക്കിന് തിരികൊളുത്തിയ ശേഷം കമ്മാരൻ ഒരു നിമിഷം അരവിന്ദന്റെ നേരെ നോക്കി നിന്നു. ദയനീയമായ ആ നോട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു അയാളുടെ വിഷമവും കുറ്റബോധവുമെല്ലാം.
താഴെ കിടന്നിരുന്ന കുത്തുവിളക്കെടുത്ത ശേഷം കമ്മാരൻ പിന്നിലേക്ക് തിരിഞ്ഞതും അവിടെ കൂടി നിന്ന് ജനങ്ങളെല്ലാം പതുക്കെ കാവിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. ചിലരൊക്കെ വിഷമത്തോടെ അരവിന്ദനെ നോക്കി പ്രാർത്ഥിച്ചു. ചിലർ ശാപവാക്കുകൾ പോലെ എന്തൊക്കെയോ പുലമ്പി. തന്നെ നോക്കുന്ന എല്ലാവരും നോക്കി അരവിന്ദൻ സഹായം അഭ്യർത്ഥിച്ചെങ്കിലും ആരും അതുമാത്രം ചെവികൊണ്ടില്ല. അവസാനത്തെ ആളും ഇറങ്ങിക്കഴിഞ്ഞ ശേഷം കമ്മാരൻ വിളക്കുമായി അവരുടെ ഒപ്പം പിന്നിൽ തന്നെ നടന്നു. ഒപ്പം ഗോപിയച്ചനും. നാടിനെ ബാധിച്ച ശാപത്തെ പടിയടച്ച് പിണ്ടം വെച്ച സംതൃപ്തിയിൽ പിരിയുകയാണെല്ലാവരും. ആളുകൾ കണ്ണിൽ നിന്നും മറയാൻ തുടങ്ങിയതും അരവിന്ദന്റെ ഉള്ളിൽ വല്ലാത്തൊരു മരണഭയം ഉരുത്തിരിയാൻ തുടങ്ങി. പേടിയോടെ ചുറ്റും നോക്കുമ്പോൾ കാവിലെ വിളക്കുകളും ഒഴിഞ്ഞ റോഡുമല്ലാതെ മറ്റൊന്നും അവിടെ കാണാൻ പറ്റുന്നില്ല. ഇനി ഏതു നിമിഷവും അവൾ വരാം. ആസന്നമായ മരണത്തെയും പ്രതീക്ഷിച്ചുകൊണ്ട് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊന്നും ഇനി തനിക്ക് ചെയ്യാനില്ലെന്ന സത്യം അയാൾ പതുക്കെ ഉൾക്കൊള്ളാൻ തുടങ്ങി. മുഖത്തേക്ക് തട്ടിയ ഒരു കുളിർക്കാറ്റാണ് അരവിന്ദന്റെ കണ്ണുകൾ തുറപ്പിച്ചത്. നോക്കിയപ്പോൾ ആ മരത്തിൽ തന്റെ മുന്നിലായി കെട്ടിയിരിക്കുന്ന ഊഞ്ഞാലിലാടിക്കൊണ്ട് തന്നെ നോക്കി പുഞ്ചിരി തൂക്കുന്ന പാർവതി. അവൾ ആടുമ്പോഴുണ്ടായ കാറ്റിലാണ് അയാൾ കണ്ണുകൾ തുറന്നത്. അരവിന്ദന്റെ പേടിച്ചിരണ്ട മുഖം കണ്ടപ്പോൾ അവൾ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കൊച്ചുതമ്പി, വിഷമിക്കണ്ട, എനിക്കെല്ലാം അറിയാം, ഞാനൊന്നും ചെയ്യില്ല. അരവിന്ദനൊന്ന് കണ്ണടച്ച് തുറന്നതും അവൾ അയാളുടെ മുന്നിലേക്കെത്തി. ദേഹത്തെ കെട്ടുകളെല്ലാം അഴിഞ്ഞ് കാവിന്റെ മുറ്റത്ത് നിൽക്കുകയായിരുന്നു അയാളപ്പോൾ. പതുക്കെ അവൾ അരവിന്ദന്റെ കൈപിടിച്ച് കാവിന് പിന്നിലേക്ക് നടന്നു. അന്ന് നമുക്ക് പോകാൻ പറ്റാത്തിടത്തേക്ക് തന്നെ പോകാം, ചിരിച്ചുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു. അരവിന്ദൻ അവളെ ആദ്യമായി കണ്ട വേഷത്തിലായിരുന്നു അന്നും കണ്ടത്. പക്ഷേ അവളുടെ സൗന്ദര്യം 10 മടങ്ങ് വർദ്ധിച്ചതുപോലെ തോന്നി. പതുക്കെ അവർ കാവിനു പിന്നിലെ വയലിലേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങി. പരസ്പരം മിണ്ടാതെ നോക്കാതെ ദൂരേക്ക് മാത്രം കണ്ണുനട്ട് അവർ നടക്കുകയാണ്. എല്ലാ വേദനകളും വിഷമങ്ങളും വൈരാഗ്യങ്ങളും ഒക്കെ മറന്ന്. അവരെ യാത്രയയച്ച ശേഷം കല്ലുവിളക്കിൽ നിന്നുയർന്ന തീജ്വാലകൾ ആ കാറ്റിൽ പടർന്ന് പന്തലിക്കാൻ തുടങ്ങി. ഈ സമയം കാവ് കഴിഞ്ഞുള്ള വളവ് കടക്കുകയായിരുന്നു കമ്മാരനും ഗോപിയച്ചനും. കാവിൽ നിന്ന് വീശിയ ചൂട് കാറ്റേറ്റവർ അല്പസമയം ഒന്നവിടെ നിന്നുപോയി. കാരണം ആ കാറ്റിൽ അരവിന്ദന്റെ അവസാന ശ്വാസമുണ്ടായിരുന്നു, സംതൃപ്തിയോടുള്ള പാറുവിന്റെ നിശ്വാസവും.